ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളെല്ലാം അവസാനിച്ചു കഴിഞ്ഞ് ഇപ്പോൾ എൻ ഡി എ സർക്കാർ ബി ജെ പി അധികാരത്തിൽ കയറി നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയിക്കഴിഞ്ഞ ശേഷവും കോൺഗ്രസിനുള്ളിൽ ഇപ്പോഴും ഒരു ചെറിയ പ്രതീക്ഷ എന്ന് പറയുന്നത് അവർക്ക് എങ്ങനെയെങ്കിലും കുറച്ച് നാളുകൾക്കുള്ളിൽ അധികാരത്തിൽ വരാൻ പറ്റും എന്നുള്ള തരത്തിലുള്ള ഒരു പ്രതീക്ഷ, അത് ശരിക്കും പറഞ്ഞാൽ അസ്ഥാനത്തുള്ള പ്രതീക്ഷയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. ഈ കോൺഗ്രസിന്റെ വിചാരം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ അങ്ങ് താഴെ വീഴും, എൻ ഡി എ സർക്കാർ ഇപ്പോൾ താഴെ വീഴും എന്നൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ചിന്തിക്കുന്നതാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറയുന്നത്. ഈ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ അവർക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനായിട്ടുള്ള ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല എന്നുള്ളത് ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇപ്പോഴും അവർക്ക് ഇരുന്നൂറ്റി നാൽപ്പതോളം സീറ്റുകൾ അവരുടെ കൈവശമുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം കൂടിയാണ്. ഇനി ടോട്ടൽ എൻ ഡി എ സഖ്യം നോക്കിക്കഴിഞ്ഞാൽ നിലവിലത്തെ സിറ്റുവേഷനിൽ അവർക്ക് മുന്നൂറിലധികം സീറ്റുകൾ ഇപ്പോൾ തന്നെയുണ്ട്. കാരണം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ബി ജെ പിയെ പിന്തുണച്ചുകൊണ്ട് ഒരുപാട് പേർ ബി ജെ പിയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്, എൻ ഡി എയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് മറുവശത്ത് കോൺഗ്രസ്, അതായത് നൂറ് സീറ്റുകൾ പോലും തികച്ചില്ലാത്ത കോൺഗ്രസ് ഭരണം എങ്ങനെയെങ്കിലും നമുക്ക് പിടിക്കാം എന്നുള്ള തരത്തിലോട്ട് ആലോചന നടത്തുന്നത്. അതായത് ഈ പറയുന്ന എല്ലാ പാർട്ടികളെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഇത്രയും വലിയ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടാക്കി ബി ജെ പിയെ താഴെ ഇറക്കാം എന്നുള്ള പദ്ധതിയിലൊക്കെ വന്നിട്ട് അവസാനം അത് നടന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. എന്നിട്ടും അവർ ആ പ്രതീക്ഷ കൈവിടുന്നില്ല എന്നുള്ളതും ഒരു വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ആ ഒരു പ്രതീക്ഷ അവരുടെ മനസ്സിൽ തന്നെ വച്ചിരിക്കാനേ പറ്റത്തുള്ളൂ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ഇനി വരുന്ന അഞ്ച് കൊല്ലവും നരേന്ദ്രമോദി വളരെ കൂളായിട്ട് ഭരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എങ്ങനെയായിരുന്നു നരേന്ദ്രമോദി ഒന്നാം സർക്കാർ, രണ്ടാം സർക്കാർ, അതുപോലെ തന്നെ ആയിരിക്കും ഈ നരേന്ദ്രമോദി മൂന്നാം ഊഴവും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നുള്ളതാണ് ഒരു സത്യമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. അതിന് ഉദാഹരണം തന്നെയാണ് നരേന്ദ്രമോദി അധികാരത്തിൽ കയറിയ നിമിഷം തൊട്ട് നരേന്ദ്രമോദി പല കാര്യങ്ങളും ചെയ്തു തുടങ്ങി. അതും പഴയതിലും ശക്തമായിട്ടുള്ള പല നിലപാടുകളും എടുക്കാൻ പോവുക തന്നെയാണ് നരേന്ദ്രമോദി ഇത്തവണ. ഈ കോൺഗ്രസ് വിചാരിക്കുന്ന പോലെ ഈ സഖ്യകക്ഷികളൊക്കെ തന്നെ ഇപ്പോൾ ബി ജെ പി വിട്ട് ഇപ്പോ അവരോട് അവരോടടുക്കും അല്ലെങ്കിൽ അവരുടെ അടുത്തേക്ക് ചെല്ലുമെന്നൊക്കെ പറയുന്നത് ശരിക്കും അവർക്ക് തന്നെ അത് നല്ല ബോധ്യമുണ്ട്, അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത്. അങ്ങനെ പോയാൽ തന്നെയും നരേന്ദ്രമോദിക്ക് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല, ഈ സർക്കാരിന് തന്നെ ഒന്നും സംഭവിക്കാൻ പോകത്തില്ല എന്നുള്ളതും അവർക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നിട്ടും ചുമ്മാ ഒരു പ്രതീക്ഷ, ചിലപ്പോൾ തങ്ങളോടൊപ്പമുള്ള സഖ്യകക്ഷികളെ, അതായത് ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ആ സഖ്യകക്ഷികളെ എങ്ങനെയെങ്കിലും കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട്, കാരണം ഇനിയും അഞ്ച് കൊല്ലങ്ങൾ കിടക്കുകയാണ്, ആ കൊല്ലം അത്രയും ഇവർ തങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് യാതൊരുവിധ ഗ്യാരണ്ടിയും ഇല്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഒരു പ്രതീക്ഷ നിലനിർത്തി ഇങ്ങനെ കൊണ്ടുപോകാം എന്നുള്ള തരത്തിലായിരിക്കും കോൺഗ്രസിന്റെ ഓരോരോ ഇടപെടലുകൾ. പക്ഷെ എന്തായാലും അത് അധികനാള് അല്ലെങ്കിൽ അധികകാലം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം കളികൾ പലതും ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കോൺഗ്രസ് എങ്ങനെയും ബി ജെ പി സർക്കാരിനെ താഴെ ഇറക്കാൻ നോക്കുമ്പോൾ അത് തിരികെ നല്ല രീതിയിൽ എഫക്റ്റ് ആവുന്നത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിലോട്ട് തന്നെ ആയിരിക്കും എന്നുള്ളത് ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി അധികാരത്തിൽ കയറി കഴിഞ്ഞു, ബി ജെ പി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നു കഴിഞ്ഞു. അതിൽ അവർ എല്ലാ രീതിയിലും കംഫർട്ടബിൾ ആണ്. പക്ഷേ അങ്ങനെയല്ല പ്രതിപക്ഷത്തിന്റെ കാര്യമെന്ന് പറയുന്നത്. അവർ വിചാരിച്ച കണക്ക് കാര്യം നടന്നതുമില്ല, ഭരണം ഒട്ടും കിട്ടിയതുമില്ല, വീണ്ടും മൂന്നാമതും പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കേണ്ടി വരുന്നു താനും. അതുമാത്രമല്ല ഇത്തവണ ഈ സഖ്യകക്ഷികളെയൊക്കെ കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോവുകയും വേണം. ഇതെല്ലാം തന്നെ വളരെ പാടുപെട്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ശരിക്കും പറഞ്ഞാൽ അധികം വൈകാതെ തന്നെ കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്ന ഇന്ത്യ സഖ്യത്തിലുള്ള പല വമ്പൻ പാർട്ടികളും ഈ പറയുന്ന കോൺഗ്രസ് വിട്ടുകൊണ്ട് ഇന്ത്യ സഖ്യം ഉപേക്ഷിച്ചുകൊണ്ട് ബി ജെ പിക്ക് എൻ ഡി എക്ക് പിന്തുണയുമായി പോകാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട് എന്നതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം ഈ ഭരണം കിട്ടാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും ഒരുമിച്ചു. നരേന്ദ്രമോദിയെ താഴെ ഇറക്കാനായിട്ട് അവർ പല കാര്യങ്ങളും ചെയ്തു. പക്ഷേ അധികാരം വീണ്ടും നരേന്ദ്രമോദിയുടെ പക്കൽ തന്നെ പോയി. പകരം തിരിച്ച് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന് പ്രതിപക്ഷം എന്നുള്ള ആ സ്ഥാനം തന്നെ നിലനിർത്തേണ്ടിയും വന്നു. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ പ്രതിപക്ഷത്ത് ഇന്ത്യ സഖ്യത്തിനോടൊപ്പം നിൽക്കുന്ന പല പാർട്ടികളും, കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന പല പാർട്ടികളും അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാവണമെങ്കിൽ, അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള മുന്നേറ്റങ്ങൾ അവർ വിചാരിച്ച കണക്ക് ഉണ്ടാകണമെങ്കിൽ ഉറപ്പായിട്ടും ഭരണപക്ഷത്ത് ചേർന്ന് നിന്നാലേ അവർക്ക് കാര്യമുള്ളൂ എന്നുള്ളതും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രതിപക്ഷത്ത് നിന്ന് കഴിഞ്ഞാൽ പ്രതിപക്ഷമായിട്ട് തന്നെ ഇനിയുള്ള അഞ്ചു കൊല്ലം പോകാനേ സാധിക്കത്തുള്ളൂ എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. കാരണം നരേന്ദ്രമോദി സർക്കാർ ഒന്നും തന്നെ ഈ വരുന്ന അഞ്ചു കൊല്ലവും ആ ഒരു തരത്തിൽ അവർ വിചാരിക്കുന്ന കണക്ക് താഴെ വീഴാനോ ഒന്നും പോകുന്നില്ല. വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ അത് മുന്നോട്ട് പോകുമെന്നുള്ളത് ആർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യം മനസ്സിലാക്കുന്നവർ ഉറപ്പായിട്ടും അത് ഇനി വരും ദിവസങ്ങളിൽ പലതരത്തിലുള്ള അട്ടിമറികളും ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനുള്ളിൽ തന്നെ സംഭവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ആ സാഹചര്യം ശരിക്കും മുതലാക്കാനും ഈ പറയുന്ന ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അറിയാമെന്നുള്ളതും ഒരു വസ്തുതയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു നീക്കം ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പിളർച്ചയിലേക്ക് പോകാനും സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ പല പാർട്ടികളും ആ ഒരു തരത്തിൽ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഉപതെരഞ്ഞെടുപ്പുകളിലും ഒക്കെ തന്നെ ഇന്ത്യ സഖ്യം എന്നുള്ള ആ ഒരു ഇതില്ലാതെ ഒറ്റയ്ക്ക് കോൺഗ്രസിന്റെ ഒരു തരത്തിലുമുള്ള ഒരു ബന്ധവുമില്ലാതെ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കാനൊക്കെ ഒരുങ്ങുകയാണ്. ആ ഒരു തരത്തിലുള്ള ആലോചനയിലേക്കൊക്കെ പോകുന്നുമുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ ആ ഒരു സഖ്യത്തിനുള്ളിൽ തന്നെ ഉണ്ടാകാനായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇനിയുള്ള ദിനങ്ങളിൽ ഉണ്ടാകാനായി പോകുന്നത്. എന്തായാലും നരേന്ദ്രമോദി സർക്കാരിനെ ഇത്തവണ താഴെ ഇറക്കാനായിട്ട് എങ്ങനെയും നോക്കുന്ന കോൺഗ്രസ്, ഇന്ത്യ സഖ്യം, ശരിക്കും പറഞ്ഞാൽ ഈ സഖ്യത്തെ തന്നെ എല്ലാ അർത്ഥത്തിലും ഒരുമിച്ച് ബി ജെ പി തന്നെ അങ്ങ് വിഴുങ്ങുമോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.